നമുക്കൊരു പഫ് കൈ എങ്ങനെ തയ്ക്കാമെന്ന് നോക്കാം. പഫ് കൈ ഞാനിത് ലൈനിങ് ലൈനിങ് ഇട്ട് അടിച്ച് മറിച്ചെടുത്ത് മുകളിൽ ഇങ്ങനെ ചുരുക്കിട്ട് ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ചുരുക്കിട്ട് ഇനി ഇതിങ്ങനെ മറിച്ചെടുത്ത് വണ്ണം, ഇത് പതിമൂന്ന് ഇഞ്ച് കൈവണ്ണമാണ്. ഈ ചുരിദാറിൻ്റെ കൈയായി തയ്ക്കുന്ന പഫ് കൈ. ഇത് പതിമൂന്ന് ഇഞ്ച് കൈവണ്ണമായതുകൊണ്ട് തയ്യൽ തുമ്പ് ഉൾപ്പെടെ നോക്കുമ്പം നമുക്ക് ഒരു ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ചോളം തയ്യൽ തുമ്പ് ഇട്ടിട്ട് ബാക്കി എടുക്കാം. അപ്പം എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി, എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലോട്ട് രണ്ടര ഇഞ്ച് ഇങ്ങനെ രണ്ടര ഇഞ്ച് ഇങ്ങനെ എടുക്കാം. ഇതിൻ്റെ അടിഭാഗം, കൈയുടെ അടിഭാഗമായത്, കൈയുടെ അടിഭാഗം ഇങ്ങനെ കറക്റ്റ് വരച്ചിരിക്കുന്നത് ഇങ്ങനെ നേരെ ഇങ്ങനെ അടിക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പോകാതെ അടിക്കണം. അടിച്ചെടുക്കാം. രണ്ടും മാറിപ്പോകാതെ ഇവിടെ കൊണ്ട് ആ രണ്ടര വരച്ചവിടെ കൊണ്ട് നിർത്തി വെച്ച് അതിവിടെ കെട്ടിട്ടടിക്കരുത്, തിരിച്ച് എടുത്ത് ആ തയ്യലെ കൂടെ തന്നെ താഴോട്ടിറക്കും. അപ്പം ഇങ്ങനെ ഇങ്ങനെ വരും. ഇത് ഇതുണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ രണ്ടായിട്ടെടുത്ത് ഇങ്ങനെ അടിച്ചു കഴിയുമ്പോൾ ഇതുണ്ടോ, ഇതൊരു ഉടുപ്പിനും ചുരിദാറിനും ഒക്കെ വെക്കാവുന്ന ഒരു പഫ് കയ്യ. ഇനി ഇത് നമ്മളിങ്ങനെ നേരെ വെച്ച് ഇത് കറക്റ്റ് കണ്ടോ, ഇത് ഇങ്ങനെ വെക്കും. ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലോട്ടൊക്കെ ഒരുപോലെ വെക്കണം. ഇങ്ങനെ വെക്കണം. വെച്ചിട്ടിത് പുറമേ അടിച്ചിടും. അടിച്ചിരിക്കുന്ന ആദ്യം സെൻറ്ററിൽ കൂടെ അടിച്ചിരിക്കുന്ന അവിടെ വരുമ്പോൾ ഒരു കെട്ടിട്ട് കൊടുക്കണം. കൊടുക്കും. തുടങ്ങുമ്പോൾ തീരുമ്പോൾ കെട്ടിട്ട് കൊടുക്കും. നമുക്കെടുത്ത് കണ്ടോ, ഇങ്ങനെയാണ് കൈ, പഫ് കൈ. അടി പടി വെച്ച് തയ്ക്കുന്നതല്ലാത്ത പഫ് കൈ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും കൈ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.